ജില്ലയിലെ വിവിധ പട്ടികവർഗ സങ്കേതങ്ങളിൽ നിന്നുള്ള കുട്ടികൾക്ക് താമസിച്ച് പഠിക്കുന്നതിനായി വാത്തിക്കുടി ടൗണിനോട് ചേർന്ന പട്ടികവർഗ വികസന വകുപ്പിന്റെ നേതൃത്വത്തിൽ പണികഴിപ്പിച്ച ആൺകുട്ടികളുടെ ഹോസ്റ്റൽ കെട്ടിടം സാമൂഹ്യവിരുദ്ധരുടെ താവളമായി മാറി. പഞ്ചായത്തിലും സമീപപ്രദേശങ്ങളിലുമെല്ലാം പല സർക്കാർ സ്ഥാപനങ്ങൾക്കും സ്വന്തമായി കെട്ടിടമില്ലാതെ വാടക കെട്ടിടത്തിൽ പ്രവർത്തിപ്പിക്കുമ്പോഴാണ് ഹോസ്റ്റൽ സംരക്ഷിക്കുന്നതിന് നടപടിയില്ലാത്തത്. ജില്ലയിലെ വിവിധ പട്ടികവർഗ സങ്കേതങ്ങളിൽ നിന്നുള്ള കുട്ടികൾക്ക് താമസിച്ച് പഠിക്കുന്നതിനായാണ് വാത്തിക്കുടി ടൗണിനടുത്ത് പട്ടികവർഗ വികസന വകുപ്പിന്റെ നേതൃത്വത്തിൽ ആൺകുട്ടികളുടെ ഹോസ്റ്റൽ സ്ഥാപിച്ചത്. രണ്ടായിരത്തി ആറ് കാലം വരെ കൃത്യമായി കുട്ടികളെ താമസിപ്പിച്ചിരുന്ന ഈ ട്രൈബൽ ഹോസ്റ്റൽ പിന്നീട് അടച്ചിട്ടതോടെ അധികൃതർ ശ്രദ്ധിച്ചില്ല. രണ്ടായിരത്തി ഒൻപതിൽ കാട്ടാനാക്രമണം മൂലം വീടും കുടിയും നഷ്ടപ്പെട്ട ചിന്നക്കനാൽ മേഖലയിലെ ആദിവാസികൾക്ക് താൽക്കാലികമായി ഇവിടെ താമസമൊരുക്കിയിരുന്നു. ഒരു വർഷത്തിന് ശേഷം അവർ പോയതോടെ വാത്തിക്കുടി ട്രൈബൽ ഹോസ്റ്റൽ സാമൂഹ്യവിരുദ്ധരുടെ മാത്രം താവളമായി മാറി.
പക്ഷേ ഈ വലിയ പ്രധാനപ്പെട്ട ബിൽഡിങ്ങിനോടൊപ്പം തന്നെ വാർഡൻ്റെയും അതുപോലെ തന്നെ ഓഫീസൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട അനുബന്ധ സൗകര്യങ്ങൾ വേറെയുണ്ട്. അത് പൂർണ്ണമായിട്ട് വേണം നശിച്ചു കഴിഞ്ഞു. അപ്പം ഡിപ്പാർട്ട്മെൻറ്റ് ഇടപെട്ട്, അല്ലെങ്കിൽ ഇത് പഞ്ചായത്തിനോ പ്രാദേശിക ഭരണകൂടത്തിനോ നിയന്ത്രിക്കാവുന്ന ഒരു ഇതല്ല, ഗവൺമെൻറ്റിൻ്റെ അല്ലെങ്കിൽ ട്രൈബൽ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ നേരിട്ടുള്ള നിയന്ത്രണത്തിലുള്ള ഒരു കെട്ടിടവും അനുബന്ധ സൗകര്യങ്ങളാണുള്ളത്. ഇവിടെ ഈ സ്ഥലം അന്യാധീനപ്പെട്ട് പോകാതെയും ട്രൈബൽ ഡിപ്പാർട്ട്മെൻറ്റിലെ ആളുകൾക്ക് അല്ലെങ്കിൽ ആ വിഭാഗത്തിൽപ്പെടുന്ന ആളുകൾക്ക് ഗുണകരമായ വിധത്തിലേക്ക് ഇത് പുനർനിർമ്മിച്ചുകൊണ്ടും പുനഃസംരക്ഷിച്ചുകൊണ്ടും അവർക്ക് പ്രയോജനപ്പെടുന്ന വിധത്തിലേക്കുള്ള ഒരു പദ്ധതി ആവിഷ്കരിക്കേണ്ടത് വളരെ അത്യാവശ്യമാണെന്നുള്ളതാണ് നമുക്ക് അഭിപ്രായപ്പെടാനായിട്ടുള്ളത്.
കോടിക്കണക്കിന് രൂപ വിലമതിക്കുന്ന ഈ കെട്ടിടത്തിനുള്ളിലെ ഉപകരണങ്ങളും ജനലുകളും വാതിലുകളുമെല്ലാം കവർച്ചക്കാർ പൊളിച്ചു കടത്തിക്കഴിഞ്ഞു. സമീപത്തെ ജീവനക്കാർക്ക് താമസിക്കുവാൻ നിർമ്മിച്ച ക്വാർട്ടേഴ്സുകളും പാടെ തകർന്ന അവസ്ഥയിലാണ്. കെട്ടിടത്തിലും പരിസരങ്ങളിലും ഒഴിഞ്ഞ മദ്യക്കുപ്പികളും മറ്റുമാണ് ഇപ്പോൾ കാണാനാവുന്നത്. കുറ്റമറ്റ വിധത്തിൽ ഉറപ്പോടെ നിർമ്മിച്ച ലക്ഷങ്ങളുടെ മൂല്യമുള്ള ഹോസ്റ്റൽ കെട്ടിടവും പരിസരവും കാടുകയറി നശിക്കുകയാണ്. പഞ്ചായത്തിലും സമീപ പ്രദേശങ്ങളിലുമെല്ലാം പല സർക്കാർ സ്ഥാപനങ്ങൾക്കും സ്വന്തമായി കെട്ടിടമില്ലാതെ വാടക കെട്ടിടത്തിൽ പ്രവർത്തിക്കുമ്പോഴാണ് പട്ടികവർഗ വികസന വകുപ്പിന്റെ ധിക്കാര നിലപാട്. വാത്തിക്കുടി ട്രൈബൽ ഹോസ്റ്റൽ സംരക്ഷിക്കുന്നതിനോ പട്ടികവർഗ ഡിപ്പാർട്ട്മെന്റിന് ആവശ്യമില്ലെങ്കിൽ മറ്റ് സർക്കാർ വകുപ്പുകൾക്ക് കൈമാറുന്നതിനോ തയ്യാറാകാത്ത അധികൃതരുടെ നടപടിയിൽ നാട്ടുകാർക്കും കടുത്ത പ്രതിഷേധമുണ്ട്. News bureau, Murickassery.